സംഘപരിവാർ പ്രത്യയശാസ്ത്രത്തിലൂന്നിയ വിദ്യാഭ്യാസ നയത്തെ രാജ്യത്തിന്റെ പൊതുവിദ്യാഭ്യാസ നയമാക്കി മാറ്റാൻ ശ്രമിക്കുന്ന NEP എന്ന ദേശീയ വിദ്യാഭ്യാസ നയത്തിനെതിരെ പ്രതിഷേധിച്ചതിന്റെ പേരിൽ Mumbai Tata Institute of Social Science പുറത്താക്കിയ മലയാളി ഗവേഷക വിദ്യാർത്ഥിയെ തിരിച്ചെടുക്കാൻ ഒരു വർഷം നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിൽ സുപ്രീം കോടതി നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. തീസിസ് പൂർത്തിയാക്കാൻ 2 വർഷം മാത്രം ബാക്കിയുള്ളപ്പോഴാണ് വയനാട് സ്വദേശിയായ SK Ramdas എന്ന ദളിത് സ്കോളറെ സംഘപരിവാർ സ്പോൺസേഡ് യൂണിവേഴ്സിറ്റി 2 വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്യുകയും തങ്ങളുടെ മറ്റ് സംസ്ഥാനങ്ങളിലെ ക്യാമ്പസുകളിൽ നിന്നടക്കം വിലക്കുകയും ചെയ്യുന്നത്. രാമദാസ് TISSലെ ഇടത് വിദ്യാർത്ഥി കൂട്ടായ്മയായ പ്രോഗ്രസീവ് സ്റ്റുഡൻസ് ഫോറത്തിന്റെ മുൻ ജനറൽ സെക്രട്ടറിയും SFI central executive committee മെമ്പറുമാണ്. ഒരു വിദ്യാർത്ഥിയുടെ ഭാവി തന്നെ ഇല്ലാതാക്കുന്ന രീതിയിൽ നിർബന്ധ ബുദ്ധിയോടെ നടപടിയെടുക്കാൻ ഇൻസ്റ്റിറ്റ്യൂട്ട് രാമദാസിന് മേലെ ആരോപിച്ച കുറ്റം ദുഷ്പെരുമാറ്റവും ദേശവിരുദ്ധ പ്രവർത്തനവുമാണ്. 2024 ഏപ്രിലിൽ BJP സർക്കാരിന്റെ വിദ്യാർത്ഥി വിരുദ്ധ വിദ്യാഭ്യാസ നയത്തിനെതിരെ 15 വിദ്യാർത്ഥി സംഘടനകളുടെ കൂട്ടായ്മയായ യുണൈറ്റഡ് സ്റ്റുഡൻസ് ഓഫ് ഇന്ത്യ സംഘടിപ്പിച്ച പാർലമെന്റ് മാർച്ചിൽ പങ്കെടുത്തതിനാണ് രാംദാസിനെ സസ്പെൻഡ് ചെയ്തത്. ഹിന്ദുത്വക്കെതിരെയുള്ള പ്രതിഷേധത്തിന്റെ ഭാഗമായി ദേശീയ അവാർഡ് നേടിയ രാം കെ നാം എന്ന ഡോക്യുമെന്ററി കാണാൻ ആളുകളോട് ആഹ്വാനം ചെയ്തുള്ള രാമദാസിന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റ് TISS ഭരണകൂടത്തിന് ദേശവിരുദ്ധ പ്രവർത്തനവുമായി. തീസിസ് സമർപ്പിക്കാൻ 2 വർഷം മാത്രം ബാക്കിയുള്ളപ്പോഴാണ് 2 വർഷത്തെ സസ്പെൻഷൻ. കേവലം ഒരു ശിക്ഷാ നടപടി മാത്രമല്ല, ഗവേഷക ഫെലോഷിപ്പ് മുടക്കാനുള്ള ശ്രമം കൂടിയാണ് സ്ഥാപനത്തിന്റെ ഭാഗത്തു നിന്ന് രാമദാസിനെതിരെ ഉണ്ടാകുന്നത്. ഇതിനെതിരെ രാംദാസ് ബോംബെ ഹൈക്കോടതിയെ സമീപിച്ചു. രാമദാസിന് കേന്ദ്ര സർക്കാരിന്റെ ഫെലോഷിപ്പ് ലഭിക്കുന്നതിനാൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പങ്കാളിത്തം നടപടിക്ക് വിധേയമാക്കണമെന്നായിരുന്നു ബോംബെ ഹൈക്കോടതിയുടെ വിചിത്ര നിരീക്ഷണം. കോടതി വിധി വിദ്യാഭ്യാസ ഇടങ്ങളിലെ ധാർമ്മികതയ്ക്ക് എതിരാണ്. ഫെലോഷിപ്പ് ചാരിറ്റി അല്ലെന്നും മത്സര പരീക്ഷയിൽ ജയിച്ച ഒരു വിദ്യാർത്ഥിയുടെ അവകാശമാണെന്നും പ്രഖ്യാപിച്ചാണ് രാമദാസ് സുപ്രീം കോടതിയെ സമീപിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ ഫെലോഷിപ്പ് കിട്ടണമെങ്കിൽ കേന്ദ്രത്തിനെ അനുകൂലിച്ചു നിൽക്കണമെന്ന അപ്രഖ്യാപിത നിലപാടിനെ കൂടിയാണ് രാംദാസ് ചോദ്യം ചെയ്തത്. ഈ പോരാട്ടത്തിനൊടുവിലാണ് വിദ്യാർത്ഥിയെ PhD പൂർത്തിയാക്കാൻ അനുവദിക്കണം, അദ്ദേഹത്തിന് മേൽ ചുമത്തിയ 2 വർഷത്തെ സസ്പെൻഷൻ കാലാവധി ഇതിനകം കഴിഞ്ഞ കാലയളവിൽ ചുരുക്കണമെന്നുമുള്ള ജസ്റ്റിസ് ദീപാങ്കർ ദത്ത അധ്യക്ഷനായ സുപ്രീം കോടതി ബെഞ്ചിന്റെ ഉത്തരവ്. രാമദാസിന് ഇനി ഗവേഷണം തുടരാം. ഏതൊരു വിദ്യാർത്ഥിക്കും വിദ്യാഭ്യാസം നിഷേധിക്കുന്നത് ഒരിക്കലും ഒരു വ്യക്തിയെ മാത്രം ബാധിക്കുന്ന കാര്യമല്ല. അത് എണ്ണമറ്റ വിദ്യാർത്ഥികളുടെ മൗലിക അവകാശങ്ങളെയും ഉന്നത വിദ്യാഭ്യാസ സമ്പ്രദായത്തിലെ ക്യാമ്പസ് ജനാധിപത്യത്തെയും ബാധിക്കുന്ന വിഷയമാണ്.
കഠിനമായിരുന്നെങ്കിലും ഗവേഷക ജീവിതത്തിലെ ഗണ്യമായ സമയം അപഹരിച്ചെങ്കിലും പ്രതിരോധത്തിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ എനിക്ക് സന്തോഷമുണ്ട്. AUD, Jamia Millia, Jadavpur, മറ്റ് സർവകലാശാലകൾ എന്നിവിടങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് ഐക്യദാർഢ്യവും വിധിക്ക് ശേഷമുള്ള ഫേസ്ബുക്ക് പോസ്റ്റിൽ രാംദാസ് പ്രഖ്യാപിക്കുന്നുണ്ട്. വിദ്യാർത്ഥി അവകാശ പോരാട്ടങ്ങൾ സംഘടിപ്പിച്ചതിന്റെ പേരിൽ, അതിൽ പങ്കെടുത്തതിന്റെ പേരിൽ, രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന്റെ പേരിൽ, അനീതിക്കെതിരെ പ്രവർത്തിക്കുന്നതിന്റെ പേരിൽ, സംഘപരിവാറിനെതിരെ പരസ്യമായി നിലപാടെടുക്കുന്നതിന്റെ പേരിൽ, അവരുടെ അജണ്ടകളെ പൊളിച്ചുകാട്ടുന്നതിന്റെ പേരിൽ ഇന്ത്യയിലെ ക്യാമ്പസുകളിൽ കേന്ദ്ര ഭരണകൂടം നടത്തുന്ന വിദ്യാർത്ഥി വേട്ടകളിലെ ഒരു ഇര മാത്രമാണ് രാംദാസ്. എന്നാൽ രാംദാസ് പോരാടി നേടിയ ഈ വിജയം കരുത്തുപകരുന്നത് അഭിപ്രായ സ്വാതന്ത്ര്യവും വിദ്യാഭ്യാസ അവകാശവും അടക്കമുള്ള മൗലിക അവകാശങ്ങൾ നിഷേധിച്ച് വിദ്യാർത്ഥി സമൂഹത്തെ നിശബ്ദരാക്കാമെന്ന് പ്രതീക്ഷിക്കുന്ന സംഘപരിവാറിനും അവർ സ്പോൺസർ ചെയ്യുന്ന സർവകലാശാല നയങ്ങൾക്കുമെതിരായ പോരാട്ടങ്ങൾക്കാണ്. ഇനിയും നീതി ലഭിക്കാത്ത രാജ്യത്തുടനീളമുള്ള സർവകലാശാലകളിൽ പ്രതികാര നടപടികൾക്കിരയായിട്ടുള്ള വിദ്യാർത്ഥികൾക്കും ഈ കോടതി വിധി നൽകുന്നത് പ്രതീക്ഷയും കരുത്തുമാണ്.